സിദ്ധാർത്ഥനെ മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ എന്ന് തോന്നിക്കാവുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. കടുത്ത മർദ്ദനമുറകൾ തുടങ്ങുന്നതിന് മുൻപുള്ളതാവണം ആ വീഡിയോ. പക്ഷേ കോഴിക്കോട് ലോ കോളേജിലെ മർദ്ദന ദൃശ്യങ്ങൾ എന്ന ടൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത്.
നീ ആണുങ്ങളെ പോലെ. അപ്പൊ നീ പറയും മറ്റേ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്. നീ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയും, ആണുങ്ങളെ പോലെ എന്ന് എന്തിനാ പറയണേന്ന്.
അതേസമയം ഭീകരമർദ്ദനത്തിന്റെ രണ്ട് വീഡിയോകൾ കേരള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കൈവശം എത്തിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അവ പെൻഡ്രൈവിലാക്കി പോലീസ് സൂക്ഷിച്ചിട്ടുണ്ട്. സിബിഐ അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ കൈമാറാനുള്ള തെളിവുകളിൽ ഈ വീഡിയോകളും ഉൾപ്പെടുത്തിയേക്കും. പ്രതികളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത 22 മൊബൈൽ ഫോണുകൾ സൈബർ വിഭാഗം പരിശോധിച്ചപ്പോഴാണ് കിരാതമർദ്ദനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ലഭിച്ചതെന്നാണ് അറിവ്. ഇപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിൽ ഉടുപ്പിടാതെ കാണുന്ന മർദ്ദകന് പൂക്കോട് കേസിലെ പ്രതിയുടെ ഛായ തോന്നിക്കുന്നുണ്ട്. അതേസമയം വീഡിയോയുടെ രണ്ടാം ഭാഗത്ത് കാണിക്കുന്ന ദൃശ്യങ്ങൾക്ക് പൂക്കോട് കേസുമായി ബന്ധമുണ്ടെന്ന് തോന്നുന്നുമില്ല. ഭീകരമർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ഇല്ല എങ്കിലും വീഡിയോ ഹൃദയഭേദകമാണെന്ന് പറയാതെ വയ്യ. മനുഷ്യത്വം അല്പം പോലും തൊട്ടുതീണ്ടിയിട്ടില്ലാത്ത പിശാചുക്കൾ ആ കുഞ്ഞിന് ചുറ്റും നിന്ന് അട്ടഹസിക്കുന്നത് കാണുമ്പോൾ രോഷമല്ല, ഭയമാണ് തോന്നുന്നത്. ലോകത്തെ എല്ലാ ക്രൂരതകളും ചെകുത്താൻ കയറിയ ഈ ആഭാസന്മാർക്ക് മുൻപിൽ തോറ്റുപോകുന്നു. ഇവരൊക്കെ മനുഷ്യന് പിറന്നത് തന്നെയാണോ എന്ന് പോലും തോന്നിപ്പോകുന്നു. 1.5 മിനിറ്റ് വീഡിയോയാണ് പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യത്വം അല്പമെങ്കിലും അവശേഷിച്ചിട്ടുള്ള ഒരാൾക്കും ഈ വീഡിയോ കണ്ടിരിക്കാൻ കഴിയില്ല. മർദ്ദകർ ഡ്രഗ്സ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് സംശയിക്കാവുന്ന വിധമാണ് പെരുമാറുന്നത്. എസ്എഫ്ഐയുടെ പരിപൂർണ നിയന്ത്രണത്തിലുള്ള പല ഹോസ്റ്റലുകളിലും മദ്യവും കഞ്ചാവും ഡ്രഗ്സും സുലഭമാണെന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു. പല ഹോസ്റ്റലുകളുടെയും പിൻവശം മുഴുവൻ മദ്യക്കുപ്പികളും ലഹരി ബോട്ടിലുകളുമാണെന്നും പറയുന്നുണ്ടായിരുന്നു. പൂക്കോട് ഹോസ്റ്റലിൽ മയക്കുമരുന്നും മദ്യവും സുലഭമായിരുന്നെങ്കിലും വാർഡൻ ആയ ഡീനോ ഡെപ്യൂട്ടി വാർഡനായ ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകനോ ഒന്നും അറിഞ്ഞിട്ടുമില്ല, നടപടി എടുത്തിട്ടുമില്ല. അകത്തുള്ള എസ്എഫ്ഐ ഭാരവാഹികളും പുറത്തുനിന്നുള്ള സഖാക്കളും കൈയടക്കി വച്ചിരുന്ന ഹോസ്റ്റൽ മുറികളിൽ അവർ സ്വൈരവിഹാരം നടത്തി. ഇതിനു മുൻപും പല കുട്ടികളെയും ക്രൂരമായി മർദ്ദിച്ചു. ഇപ്പോൾ പുറത്തു വന്ന വീഡിയോയിൽ ഉടുപ്പിട്ട ആരോ ഒരാൾ കിടക്കുന്നുണ്ട്. അയാളുടെ തോളിൽ ആരോ ഒരാൾ ബലമായി പിടിച്ച് അമർത്തിയിട്ടുണ്ട്. കേസിലെ ഒരു പ്രധാന പ്രതിയെന്ന് തോന്നിക്കുന്ന ഒരാൾ കിടക്കുന്നയാളെ തെറി പറയുകയും മുഖത്തടിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെ കൂടി നിൽക്കുന്നവർ ആരും അയാളെ തടയുന്നില്ല.
നിന്നെ ജീവനോടെ പുറത്തിറങ്ങാൻ എന്ന് അയാൾ പറയുന്നുണ്ട്. ആ വാചകം വീഡിയോയിൽ പൂർണ്ണമല്ല. നിന്നെ ജീവനോടെ പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല എന്നോ മറ്റോ ആയിരിക്കാം. അതല്ലെങ്കിൽ ആ അർത്ഥം വരുന്ന വിധത്തിൽ മറ്റേതെങ്കിലും വാക്ക്. വാക്കേതായാലും ആ കിടക്കുന്ന കുട്ടിയെ ജീവനോടെ വച്ചേക്കില്ലെന്ന് തന്നെയാണ് പറയുന്നതെന്ന് വ്യക്തമാണ്. പൂക്കോടായാലും കോഴിക്കോടായാലും ലോ കോളേജായാലും വെറ്റിനറി കോളേജായാലും അടുത്ത രംഗത്ത് വേറൊരാൾ വീഡിയോ എടുക്കുന്നത് കാണാം. മർദ്ദന വിവരം പുറത്തറിയിക്കാൻ ആരെങ്കിലും തുനിഞ്ഞാൽ അവർക്കുള്ള മുന്നറിയിപ്പാണ് അയാൾ നൽകുന്നത്. അയാൾ ഏകാംഗ നാടകം പോലെ അഭിനയിച്ച് ഫലിപ്പിക്കുകയാണ്. അവിടെയും തെറിയുടെ പൂരം തന്നെ. സ്വബോധം നഷ്ടപ്പെട്ട് കേട്ടാൽ ചെവി പുഴുക്കുന്ന തെറികൾ പറഞ്ഞ് വല്ലവരുടെയും മക്കളുടെ നെഞ്ചത്ത് കയറി കൂത്തിയാട്ടം ചവിട്ടാൻ ആരാണ് ഈ പിശാചുക്കൾക്ക് ഒത്താശ ചെയ്യുന്നത്? മറ്റു കുട്ടികളെ നോക്കൂ, അവർ ഒരാൾ പോലും മർദ്ദകരെ തടയുന്നില്ല. ഒരാൾ പോലും അരുതെന്ന് പറയുന്നില്ല. ഒരാൾ പോലും മർദ്ദകരുടെ അടുത്തേക്ക് വരുന്നില്ല. എന്തൊരു ദുരന്തമാണിത്! ആരെയാണ് ഇവർ പേടിക്കുന്നത്? തട്ടമിട്ട പെൺകുട്ടിയുടെ കൈക്കു പിടിച്ചതിന്റെ പേരിൽ 20 വയസ്സുള്ള ഒരു കുട്ടിയെ ഇത്ര ക്രൂരമായി തച്ചുകൊല്ലുമെന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഇനി മറ്റാർക്കും അറിയാത്ത എന്തെങ്കിലും രഹസ്യ വിവരം സിദ്ധാർത്ഥിന് ലഭിച്ചിട്ടുണ്ടോ? ആരും കാണാൻ പാടില്ലാത്ത എന്തെങ്കിലും കാഴ്ച സിദ്ധാർത്ഥ് കണ്ടിട്ടുണ്ടോ? സിദ്ധാർത്ഥിലൂടെ മാത്രം പുറത്തറിയാനിടയുള്ള വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാവുന്ന എന്തെങ്കിലും കുഴപ്പം പിടിച്ച കാഴ്ച. ഒരു SFI നേതാവും ഏതോ ഒരു ടീച്ചറുമായുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് ചില അടക്കം പറച്ചിലുകൾ പ്രചരിക്കുന്നതായും കേൾക്കുന്നു. അങ്ങനെ എന്തെങ്കിലും കാഴ്ച നിർഭാഗ്യവാനായ ആ കുട്ടി കണ്ടതാണോ ആ കുഞ്ഞിന്റെ അന്ത്യത്തിലേക്ക് നയിച്ചത്? ഇതൊക്കെ സത്യസന്ധമായ അന്വേഷണത്തിൽ കൂടി മാത്രം പുറത്തു വരാവുന്ന വിവരങ്ങളാണ്. CBIയെ കാത്തിരിക്കുന്നത് ഏറ്റവും ദുഷ്കരമായ ജോലിയാണ്. ഏതോ കുട്ടി അതീവ രഹസ്യമായി എടുത്ത വീഡിയോ ആയിരിക്കണം പുറത്തു വന്നിരിക്കുന്നത്. ആരായാലും ആ കുട്ടി ധീരനോ ധീരയോ ആണ്.